ഹലോ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബാസ്ക്കറ്റ് പ്ലാന്റ് എന്നും ഒക്ടോപ്പസ് പ്ലാന്റ് എന്നും അതുപോലെ ചെയിൻ പ്ലാന്റ് എന്നും അങ്ങനെ ഒരുപാട് പേരുകളുള്ള ഈ ഒരു പ്ലാന്റാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഒരുപാട് കെയറിങ്ങും അതുപോലെ പ്രത്യേകം വളങ്ങളും ഒന്നും ആവശ്യമില്ലാതെ തന്നെ പെട്ടെന്ന് തന്നെ പിടിച്ചു കിട്ടുന്ന, നമുക്ക് ഹെൽത്തി ആയിട്ട് ഗ്രോ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണത്. ഈ ഒരു പ്ലാന്റ് വാങ്ങിയാൽ നമുക്ക് ഒരിക്കലും നഷ്ടമില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ ഇതിൽ ചെറിയ ബേബി പ്ലാന്റ്സ് വന്നു തുടങ്ങും. ഈ കാണുന്നതൊക്കെ ഇതിൻ്റെ ബേബി പ്ലാന്റ് ആണ് കേട്ടോ. കണ്ടോ, ഇതിൽ നിന്ന് ചെറിയ ചെറിയ തൈകൾ ഇതുപോലെ ഉണ്ടായി വരുന്നുണ്ട്. ഇതുപോലെ ഇതിൻ്റെ സ്റ്റെമ്മിൽ നിന്നും ചെറിയ പ്ലാന്റ് ആയിട്ട് ഗ്രോ ചെയ്ത് വന്നിട്ട് എല്ലാ സൈഡിലേക്കും ഒരു ചെയിൻ പോലെ ഇങ്ങനെ ഹാങ് ചെയ്ത് കിടക്കും കേട്ടോ. ഇതിൻ്റെ റണ്ണേഴ്സ് കാണാൻ നല്ല ഭംഗിയാണ്. ഇത് നമുക്ക് ഹാങ്ങിങ് പോട്ടിൽ ഒരു ഹാങ്ങിങ് പ്ലാന്റ് പോലെ വേണമെങ്കിൽ വളർത്താം. അങ്ങനെയാകുമ്പോൾ ഇതിൻ്റെ റണ്ണേഴ്സ് വന്നു കഴിയുമ്പോൾ നല്ല ഭംഗിയായിട്ടോ എല്ലാ സൈഡിലേക്ക് ഇങ്ങനെ ഹാങ് ചെയ്ത് ഒരു ബാസ്ക്കറ്റ് പോലൊക്കെ കിടക്കുന്നത് കൊണ്ടാണ് ഇതിന് ഈ ഒരു പേര് വന്നിട്ടുള്ളത്. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ സാധാരണ പോട്ടിൽ കുറച്ചൊരു ഹൈറ്റിൽ നമ്മൾ വെച്ചിട്ട് ഇത് സെറ്റ് ചെയ്ത് കൊടുത്താലും കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഇതിപ്പോൾ അത് റണ്ണേഴ്സ് വന്നിട്ടുള്ളൊരു പ്ലാന്റാണ് കേട്ടോ ഇത്. ഇതുപോലെ ഇതിൻ്റെ സ്റ്റെമ്മ് നിറയെ ഇതിന് ചുറ്റുമായിട്ട് ഇതുപോലെ ചെറിയ ബേബി പ്ലാന്റ്സ് ഗ്രോ ചെയ്തിട്ട് ഇതുപോലെ വന്ന് ഹാങ് ചെയ്ത് കിടക്കും കേട്ടോ. ഇത് മെച്യൂർഡായി കഴിഞ്ഞാൽ ഇതുപോലെയാണ് ഇതിന് ചുറ്റും വരിക. ഇതുപോലെ വന്നിട്ടുള്ള ഓരോ ബേബി പ്ലാന്റിൻ്റെ താഴെയും റൂട്ടുകൾ ഉണ്ടാവും. ആ റൂട്ട് നമ്മൾ കുറച്ചും കൂടി ഒന്ന് ഡെവലപ്പായി കഴിയുമ്പോൾ നമ്മൾ മാറ്റി നട്ടു കൊടുത്താൽ ഓരോ ബേബി പ്ലാന്റും നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഒരു പുതിയ പ്ലാന്റായിട്ട് തന്നെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. ഈ കാണുന്ന ബേബി പ്ലാന്റ് ഇതുപോലെ സ്റ്റെമ്മിൻ്റെ ഓരോ ഗ്യാപ്പിലും ഗ്രോ ചെയ്ത് വരും കേട്ടോ. എന്നിട്ട് ഈ സ്റ്റെമ്മ് നിറയെ എല്ലാ സൈഡിൽ നിന്നും ഇതുപോലെ റണ്ണേഴ്സ് വന്നിട്ട് പോട്ട് നിറയെ ഇത് ഹാങ് ചെയ്ത് കിടക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. ഇതിപ്പോൾ നമ്മൾ ഹാങ്ങിങ് പോട്ടിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഇതിലും നിറയെ ഇതുപോലെ ചെറിയ പ്ലാന്റ്സ് വന്നു തുടങ്ങിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതുപോലെ പോട്ട് നിറയെ വന്ന് ഇങ്ങനെ ഹാങ് ചെയ്ത് കിടക്കും. ഇനി ഇതിൻ്റെ ലീവ്സിനെ കുറിച്ച് പറയാനാണെങ്കിൽ നല്ലൊരു ഗ്രീൻ കളറിൽ ഐവറി കളർ ഷെയ്ഡും അതുപോലെ വൈറ്റും കൂടെ മിക്സ് ചെയ്ത് വന്നിട്ടുള്ള ഇതുപോലെ ലൈൻസ് വരുന്നൊരു പ്ലാന്റാണ്. ഇതിപ്പോൾ വെയിലുദിച്ച് വരണേ ഉള്ളൂ കേട്ടോ. നിലവിൽ നമ്മുടെ അടുത്ത് മൂന്ന് തരം ബാസ്ക്കറ്റ് പ്ലാന്റ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. വൈറ്റ് കളർ കൂടുതൽ വന്നിട്ട് അതിൽ ഗ്രീൻ ഷെയ്ഡിലുള്ള ലൈൻസ് ചെറുതായി വന്നിട്ടുള്ള ഒരു ടൈപ്പും, അടുത്തതിൽ ഗ്രീൻ ഷെയ്ഡ് കൂടുതൽ വന്നിട്ട് അതിൽ വൈറ്റ് കളർ ലൈൻസ് ചെറുതായി വന്നിട്ടുള്ള മറ്റൊരു ടൈപ്പും, പിന്നെ മൂന്നാമതായിട്ട് നല്ല ഡാർക്ക് ഗ്രീൻ കളർ ലീവ്സിൽ സിൽവർ ലൈനും വന്നിട്ടുള്ള പ്ലാന്റാണ് നമ്മുടെ അടുത്തുള്ളത്. അത് കൊടുക്കാനുള്ളതായിട്ടില്ല. അത് സെയിൽ ചെയ്യുന്ന ടൈം ആകുമ്പോൾ സെപ്പറേറ്റ് ആയിട്ടൊരു വീഡിയോ ആയിട്ട് നമ്മുടെ ചാനലിൽ ഇടുന്നതായിരിക്കും.
ഇതിൻ്റെ ഒരു പോട്ടിംഗ് രീതി എന്ന് പറയുന്നത്, നമ്മളിതുപോലെ ബേബി പ്ലാന്റ്സ് ഇതിൽ നിന്നും ഗ്രോ ചെയ്ത് വന്നു കഴിഞ്ഞിട്ട് അതിൽ റൂട്ടായി വരുമല്ലോ, ആ സമയത്ത് നമ്മൾ അത് കട്ട് ചെയ്തിട്ട് സെപ്പറേറ്റ് ആയിട്ട് പോട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഓരോ ബേബി പ്ലാന്റും ഓരോ ഇൻഡിവിജ്വൽ പ്ലാന്റായിട്ട് തന്നെ നമുക്ക് ഗ്രോ ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ തലഭാഗത്ത് നിന്ന് റൂട്ട് വരുന്ന ആ ഭാഗമുണ്ടല്ലോ, അവിടെ രണ്ട് മൂന്ന് കട്ടിങ്സ് ആയിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ട് സെപ്പറേറ്റ് ആയിട്ട് പോട്ട് ചെയ്ത് കൊടുത്തിട്ട് ഓരോ പ്ലാന്റായിട്ട് നമുക്ക് വളർത്തിയെടുക്കാം. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്ലാന്റ് ഒരെണ്ണം കളക്ട് ചെയ്താൽ മതി. കുറച്ച് സമയം കൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് പ്ലാന്റ് ഇതിൽ നിന്ന് വളർത്തിയെടുക്കാനായിട്ട് പറ്റും. ഈ പ്ലാന്റ് ഒരു മെഡിസിനൽ വാല്യൂ ഉള്ള പ്ലാന്റും കൂടിയാണ് കേട്ടോ. മറ്റ് രാജ്യങ്ങളിൽ സ്കിന്നിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഈ പ്ലാന്റ് മെഡിസിനൽ പർപ്പസിന് വേണ്ടി യൂസ് ചെയ്യാറുണ്ട്. പിന്നെ നമ്മുടെ സ്പൈഡർ പ്ലാന്റ് പോലെ ഇതും നല്ലൊരു എയർ പ്യൂരിഫയർ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച ഈ ബാസ്ക്കറ്റ് പ്ലാന്റ് അല്ലെങ്കിൽ ചെയിൻ പ്ലാന്റ് വാങ്ങാൻ താല്പര്യമുള്ളവർ നമ്മുടെ ഈ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആയിട്ട് ഹാങ്ങിങ് പോട്ടോട് കൂടിയിട്ടാണ് വാങ്ങണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു പോട്ടിന് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. ഇനി കട്ടിങ്സ് ആയിട്ടാണ് നിങ്ങൾ വാങ്ങാൻ ഉദ്ദേശിക്കണമെന്നുണ്ടെങ്കിൽ ഒരു കട്ടിങ്സിന് നൂറ്റി ഇരുപത്തഞ്ച് രൂപയായിട്ടാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്മുടെ Rohini Home Garden വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റ് ഏതാണോ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മളെ കോൺടാക്റ്റ് ചെയ്തിട്ട് പ്ലാന്റ് കളക്ട് ചെയ്യുക. ഏഴ് ദിവസത്തിനുള്ളിൽ ഡി ടി ഡി സി കൊറിയറായിട്ടാണ് നമ്മൾ പ്ലാന്റ് സെൻഡ് ചെയ്ത് കൊടുക്കുന്നത്. ഈ പ്ലാന്റ് കൂടാതെ മറ്റ് പ്ലാന്റ്സും നമ്മുടെ ഗാർഡനിലുണ്ട്. അതിൽ നിങ്ങൾക്ക് കളക്ട് ചെയ്യാൻ താല്പര്യമുള്ള ഏതെങ്കിലും പ്ലാന്റ്സ് ഉണ്ടെങ്കിൽ അതും കൂടെ നിങ്ങൾക്ക് ഇതിനോടൊപ്പം ബുക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഒറ്റ കൊറിയർ ചാർജിൽ തന്നെ നിങ്ങൾക്ക് ഒന്നിൽ കൂടുതൽ പ്ലാന്റ്സ് കളക്ട് ചെയ്യാം. ഇനി ആദ്യമായിട്ടാണ് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണണമെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടെ എനേബിൾ ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്തിടുക. പ്ലാന്റ്സ് ഇഷ്ടപ്പെടുന്ന ആരെങ്കിലും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി സർക്കിൾസിലുണ്ടെങ്കിൽ അവർക്കായിട്ട് നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. പുതിയ പ്ലാന്റിൻ്റെ അപ്ഡേറ്റുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.
Memories die out too hard.